സർക്കാരിനെതിരെ വലിയൊരു അഗ്നിഗോളം കൊണ്ടുവന്നിട്ട് അത് മൂട്ടിൽ കത്തിയെരിയുന്ന അവസ്ഥ ഭയാനകം തന്നെ. പിണറായി സർക്കാരിനെതിരെ എന്നൊക്കെ വാളെടുത്താലും അത് പത്ത് മടങ്ങായി തിരിച്ചു വരുന്ന അത്ഭുത പ്രതിഭാസത്തിന് അവകാശി കുമ്പക്കുടി മാത്രമാണ്. ഇത് പറയാനൊരു കാരണമുണ്ട്. നുണക്കഥകൾ പ്രചരിപ്പിച്ച് സർക്കാരിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന കെ സുധാകരൻ മോൻസൻ മാവുങ്കലിന്റെ തട്ടിപ്പ് കേസിലെ കൂട്ടുപ്രതിയാണെന്ന വാർത്തയാണ് ഒടുവിലായി എത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് മോൻസൻ മാവുങ്കൽ എന്ന ഇന്റർനാഷണൽ കുറ്റവാളിക്കൊപ്പം കേരളത്തിലെ കോൺഗ്രസിന്റെ K P C C president കസേരയിലിരിക്കുന്ന കെ സുധാകരന്റെ പേര് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. പുരാവസ്തു തട്ടിപ്പ് കേസിൽ പരാതിക്കാർ മോൻസൻ മാവുങ്കലിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകിയെന്നും അതിൽ പത്ത് ലക്ഷം സുധാകരന് കൈമാറിയെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി സുധാകരനെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് താൻ നിരപരാധി, ഒരു തെറ്റും ചെയ്തിട്ടില്ല, തന്റെ കൈകൾ ശുദ്ധം, അയാൾ തന്റെ ഡോക്ടറാണ്, താൻ ചികിത്സയ്ക്ക് പോയതാണ് എന്നൊക്കെയായിരുന്നു കരച്ചിൽ. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഗൂഢാലോചനയിൽ സുധാകരനും പങ്കുണ്ടെന്ന് തെളിഞ്ഞു. ആരോപണം ഉയർന്ന സമയങ്ങളിൽ താനും മോൻസൻ മാവുങ്കലുമായി യാതൊരുവിധ ബന്ധവും ഇല്ലെന്നായിരുന്നു കുമ്പക്കുടിയുടെ വാദം. പക്ഷെ അടുത്ത നിമിഷം തന്നെ മോൻസനുമായി നിൽക്കുകയും ഭക്ഷണം കഴിക്കുന്നതിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നു. അപ്പോഴാണ് ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി അവിടെ പോയി എന്ന ന്യായീകരണം. ഈ വാദം പൊളിച്ചുകൊണ്ട് മോൻസൻ മാവുങ്കലിന്റെ മുൻ ഡ്രൈവറും രണ്ട് ജീവനക്കാരും രംഗത്ത് വന്നു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ പരാതിക്കാരൻ മോൻസന് വീട്ടിലെത്തി കൈമാറുമ്പോൾ സുധാകരൻ അവിടെ ഉണ്ടായിരുന്നു എന്നും പരാതിക്കാരനും മൊഴി നൽകി. കൂടാതെ ഈ സമയം സുധാകരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ശാസ്ത്രീയ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും ക്രൈംബ്രാഞ്ചിന്റെ കൈവശം ഭദ്രമായിരുന്നു. ഇതിനെല്ലാം പുറമെ സുധാകരൻ മോൻസന്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങുന്നത് കണ്ടെന്ന ദൃക്സാക്ഷികളുടെ രഹസ്യമൊഴിയും സുധാകരന്റെ ശുദ്ധ മനസ്സ് പുറത്തു കൊണ്ടുവന്നു. ചോദ്യം ചെയ്യലിൽ വിയർത്തു കുളിച്ച് ഇറങ്ങി വന്ന് വിതുമ്പലോടെ മാധ്യമങ്ങളെ കണ്ടത് ഇന്നും ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് ഇനിയും കൈകൾ ശുദ്ധമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ശുദ്ധമായ കൈകൾ കൊണ്ട് കോടികളുടെ കൊട്ടാരവും പണിത് ആഡംബര ജീവിതം നയിക്കുകയും ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പാപ്പർ ഹർജി കൊടുത്ത് നാട്ടുകാരെയും കോടതിയെയും പറ്റിച്ച് നടക്കുന്ന ശുദ്ധന്റെ ശുദ്ധി ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ടാക്സ് വെട്ടിപ്പ് നടത്തി ചിന്നക്കനാൽ റിസോർട്ട് ഒപ്പിച്ചെടുത്ത കോൺഗ്രസിന്റെ മാത്രം പ്രമുഖ വക്കീൽ, കോപ്പി അടിച്ചതിന് ഡീബാർ കിട്ടിയ മുതൽ, വ്യാജ I D card നിർമ്മിച്ച് ജയിലിലും കിടന്ന് കോൺഗ്രസിന്റെ മാനം കാത്ത രാഹുലൻ, സഹകരണ സൊസൈറ്റി തട്ടിപ്പ് കേസിൽ പതിമൂന്ന് കോടി തട്ടിയതിൽ പ്രധാനിയായ വി എസ് ശിവകുമാർ, ഇദ്ദേഹം മുൻ മന്ത്രി കൂടിയായിരുന്നു. കെ-റെയിൽ വികസനം മുടക്കാൻ നൂറ്റമ്പത് കോടി അച്ചാരം വാങ്ങുകയും പുനർജനിയുടെ പേരും പറഞ്ഞ് വിദേശത്ത് പോയി ഫണ്ട് പിരിച്ച് അത് മുക്കിയതുമായ പ്രതിപക്ഷ നേതാവ്. ഇങ്ങനെ ഒന്നിനു പിന്നാലെ ഒന്നായി കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം പുറത്തു വരികയാണ്. ഒടുവിലാണ് സുധാകരൻ എന്ന ശുദ്ധ മനസ്സിന്റെ കടന്നുവരവ്. ശരിക്കും കോൺഗ്രസ് പാർട്ടി ജനങ്ങളെ സേവിക്കുകയാണോ അതോ ജനങ്ങളുടെ പണം വെട്ടി വിഴുങ്ങുകയാണോ? ഇമ്മാതിരി തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവരാണ് കോൺഗ്രസിന്റെ മുതൽക്കൂട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. വീണ്ടും ഈ തട്ടിപ്പും വെട്ടിപ്പും ചെയ്ത് നടക്കുന്നവന്മാർക്ക് വോട്ട് കുത്തിയാൽ സമ്മതിദായകരെ കൂടി ഇവർ വിറ്റ് കാശാക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട.